ഞാൻ ജേക്കബ് ഫിലിപ്പ് വളരെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു ഏവിയേഷൻ പ്രൊഫഷണലാണ്. ഏവിയേഷൻ ഒരു റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇത് അഭിപ്രായത്തോട് എനിക്ക് ശക്തമായ വിയോജിപ്പാണുള്ളത്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ ഈ സ്വിച്ച് സാധാരണഗതിയിൽ വിമാനം ഗ്രൗണ്ടിൽ വന്ന് ഏപ്രിലിൽ പാർക്ക് ചെയ്യുന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഫ്യൂൽ കട്ട് ഓഫ് ചെയ്ത് എൻജിൻ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ സ്വിച്ച് ഉപയോഗിക്കുക. അല്ലാത്ത അത് ഉപയോഗിക്കാനുള്ള സാധ്യതയില്ല. പിന്നെ പെട്ടെന്ന് ഇത് വിമാനം പൊങ്ങി ഒരു പത്തോ പതിനാറോ സെക്കൻഡ് കഴിയുമ്പോൾ ഈ ഈ സംഭവം സംഭവിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ പത്ത് സെക്കൻഡിനുള്ളിൽ ഇത് അല്ല ഇത് പൈലറ്റ് not, ഏത് പൈലറ്റാണ് നോട്ട് ചെയ്ത് എന്ന കാര്യത്തിൽ ചെറിയൊരു ക്ലാരിഫിക്കേഷൻ വരേണ്ടതുണ്ട്.
അതെ,
കാരണം ആ വിമാനം പറപ്പിച്ചിരുന്ന കോ പൈലറ്റാണ്, ക്യാപ്റ്റൻ മോണിറ്ററിംഗ് പൈലറ്റായിരുന്നു. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ കോ പൈലറ്റ് ക്യാപ്റ്റനോട് പറഞ്ഞതാണോ അതോ ക്യാപ്റ്റൻ കോ പൈലറ്റിനോട് പറഞ്ഞാണോ എന്ന ഒരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇല്ല.
സംശയമുണ്ട്.
പക്ഷേ ഇതൊരു സ്വാഭാവികമായ റിയാക്ഷൻ മാത്രമാണ്. പെട്ടെന്ന് ഒരിക്കലും ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യം പെട്ടെന്ന് സ്വിച്ച് രണ്ടെണ്ണം ഒരേപോലെ ഓഫാകുക എന്ന് പറയുമ്പോൾ പൈലറ്റ് ഇപ്പൊ കോ പൈലറ്റാണ് ഈ വിമാനം പറപ്പിച്ചതെങ്കിൽ ഒരുപക്ഷെ അയാളായിരിക്കും ഇത് ക്യാപ്റ്റനോട് പറഞ്ഞിട്ടുണ്ടാകുക, അല്ലെങ്കിൽ തിരിച്ചായിരിക്കും അങ്ങനെ സംഭവിക്കുക. പെട്ടെന്നൊരു റിയാക്ഷനാണ്. അതായത് പെട്ടെന്ന് ആരെങ്കിലും ഓഫ് ചെയ്തോ, കാരണം ആ സ്വിച്ചിൻ്റെ ഭയങ്കരമായുള്ള സേഫ്റ്റി മെക്കാനിസം ഉള്ളൊരു സ്വിച്ചാണത്. അത് തൊട്ടാലോ അല്ലെങ്കിൽ ഇളകിയാലോ എന്നും ഒന്നും ആ എന്താ പറയുക കട്ട് ഓഫ് പൊസിഷനിലേക്ക് പോവില്ല. ഒരു സ്പ്രിംഗ് ലോഡഡ് മെക്കാനിസമാണ്.
മുകളിലേക്ക് വലിച്ചതിന് മാ ശേഷം മാത്രം ഷിഫ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ് അല്ലേ?
ആ സ്പ്രിംഗ് ലോ അത് മേലോട്ട് വലിച്ചിട്ട് വലിച്ചാൽ മാത്രമേ പോവുള്ളൂ.
അതെ. ആ
ആ അത് ആ അത് അത് കഴിഞ്ഞിട്ട് അതിലുള്ള റിയാക്ഷൻ നോക്കൂ. അപ്പൊ പെട്ടെന്ന് ഇതെന്തിനാ ഓഫ് ചെയ്തത് എന്ന് ചോദിച്ച് ചോദിച്ച് നാച്ചുറൽ റിയാക്ഷനാണ്. അപ്പൊ ആ പൈലറ്റ് പറയുന്നത് I didn't do it എന്ന് പറയുന്നുണ്ട്, അത് ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്. നേരെ മറിച്ചിട്ട് ഈ ഏതൊരു പൈലറ്റിനും അറിയാം ഈ വിമാനം വെറും ഏകദേശം നാനൂറ്റി നാൽപ്പത് ഫീറ്റ് ഉയരത്തിൽ, എയർപോർട്ടിൽ നിന്ന് നാനൂറ്റി നാൽപ്പത് ഫീറ്റ്, അറുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് നൂറ്റമ്പത് മീറ്റർ നൂറ്റമ്പത് ഫീറ്റ് എയറോഡ്രോം എലിവേഷൻ മൈനസ് ചെയ്താൽ നാനൂറ്റി നാൽപ്പത് ഫീറ്റ് ഫീറ്റാണ് ഈ വിമാനം ഉയ പറന്നിരിക്കുന്നത്. ഈ നാനൂറ്റി നാൽപ്പത് ഫീറ്റ് സമയത്ത് ഈ സെൻ സ്വിച്ച് ഓഫ് ഒരെണ്ണം ഓഫായാൽ തന്നെ ക്രിട്ടിക്കലാണ്, പവർ ക്രിട്ടിക്കലാണ്. അതുകൊണ്ട് ഒരുപക്ഷെ എയർക്രാഫ്റ്റ് മാനേജ് ചെയ്യാൻ പറ്റും. ഒരു പൈലറ്റും ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു പൈലറ്റും അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്ന സൂസൈഡലാണ്. ആ സൂസൈഡൽ തൻ്റെ ജീവൻ പണയം വെച്ച് അങ്ങനെ അത് ചെയ്യുമെന്ന് വിശ്വസിക്കാൻ നമുക്കാവുന്നില്ല. അതൊരു സൂസ സൂസൈഡ് അറ്റംപ്റ്റ് മാത്രം ആയിട്ട് മാത്രമേ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെ പറയുമ്പോൾ അങ്ങനെ ഒരു മനസ്ഥിതിയിലാണ് പൈലറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അയാൾ ഇങ്ങനെ പറയില്ല, I didn't do it എന്ന് പറയില്ല. അയാളുടെ റിയാക്ഷൻ മറ്റൊന്നാകുമായിരുന്നു. പിന്നെ രണ്ടാമത് പത്ത് സെക്കൻഡിനുള്ളിൽ ഈ കോ പൈലറ്റ് പൈലറ്റും കൂടിയിട്ട് ആദ്യത്തെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഏകദേശം നാലഞ്ച് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അടുത്ത എഞ്ചിൻ ഓൺ പൊസിഷനിലേക്ക് മാറ്റി. ഇത് റിക്കവർ ചെയ്യാനുള്ള എല്ലാ പ്രോസസ്സും അവർ ചെയ്തു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ വിമാനങ്ങളൊക്കെ, മോഡേൺ വിമാനങ്ങളൊക്കെ പറക്കുന്നത് ഫ്ലൈ വയർ വയർ എന്ന ടെക്നോളജി, അതായത് എല്ലാം കമ്പ്യൂട്ടർ കൺട്രോൾഡാണ്. അതിലെ ഫ്ലൈറ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. ഈ സ്വിച്ച് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്വിച്ചിൻ്റെ ആ ഒരു കമാൻഡ് അവിടുത്തെ മൈക്രോ പ്രോസസ്സറിൽ പോയി ആ മൈക്രോ പ്രോസസ്സർ അതിൻ്റെ ആൽഗരിതം വെച്ചിട്ട് മറ്റ് അതിൻ്റെ സ്വിച്ചിനെ, അതിൻ്റെ എന്താ പറയുക, പമ്പിനെ ആക്ടിവേറ്റ് ചെയ്യിക്കുകയാണ്. അതിൻ്റെ ആ മോഡ്യൂളിനെ ആക്ടിവേറ്റ് ചെയ്യിച്ചിട്ട് ആണ് ഈ ഫ്യൂവലിംഗ് എഞ്ചിനിലേക്ക് ഫ്യൂവൽ എഞ്ചിനിലേക്ക് പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിസ്റ്റം ഡിലേ ഉണ്ട്. സാധാരണ ഈ സ്വിച്ച് ഓപ്പറേറ്റ് ചെയ്താൽ തന്നെ അതിൻ്റെ system delay five to eight second system delay ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൂടാതെ എൻജിൻ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്ത് അത് അത്രയും പവർ ഗെയിൻ ചെയ്യുന്നതിന് ഏറ്റവും ചുരുങ്ങിയത്, ഞാൻ പൈലറ്റ് സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ചതാണ്, ഏറ്റവും ചുരുങ്ങിയത് അര മിനിറ്റെങ്കിലും വേണമെന്നാണ് പറയുന്നത് ആർ പി എം ഗെയിൻ ചെയ്യുന്നതിന്. ആ അര മിനിറ്റ് സമയം എയർക്രാഫ്റ്റ് ഫ്ലോട്ട് ചെയ്തിട്ടില്ല. കാരണം ഈ എൻജിൻ ഫെയിലിയർ ഉണ്ടായ അതിന് ശേഷം ഏകദേശം പത്തോ പന്ത്രണ്ടോ സെക്കൻഡ് മാത്രമാണ് വിമാനം എയർ എയറിൽ നിന്നിട്ടുള്ളൂ. ഈ ലാസ്റ്റ് മൊമെന്റിൽ ഒരു എഞ്ചിൻ സ്റ്റാർട്ടപ്പ് ചെയ്തു എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ആ സ്റ്റാർട്ടപ്പ് ചെയ്തത് അതിന് ഇനഫ് പവർ ഉണ്ടായിട്ടില്ല. അപ്പോഴേക്കും എയർക്രാഫ്റ്റ് ഓൾറെഡി തൊട്ടടുത്തുള്ള മരങ്ങളിലും ബിൽഡിങ്ങിലൊക്കെ ഇടിച്ചിരുന്നു. എനിക്ക് തോന്നുന്നില്ല അതൊരു പൈലറ്റ് ഇന്റൻഷനലി ചെയ്തതാണെന്ന് തോന്നുന്നില്ല. പിന്നെ ഈ ഇത്തരം സാഹചര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട് എന്ന ഒരു വസ്തുത കൂടി നമ്മളോട് തന്നെ ചേർത്ത് വായിക്കേണ്ടത്.
ശരി.
ഈ പറയുന്ന ഫെഡറൽ ഏവിയേഷൻ എഫ് എയുടെ അഡ്വൈസറി സർക്കിളിൽ രണ്ട് റെക്കമെൻഡേഷൻസ് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഈ സ്വിച്ച് ഇങ്ങനെ ഡിസെൻഗേജ് ആകാനുള്ള ഒരു പ്രോബബിലിറ്റിയെ കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തെ അതിൻ്റെ റെക്കമെൻഡേഷൻ രണ്ട് എന്ന് പറഞ്ഞാൽ ഈ ബോയിങ് എല്ലാ മോഡൽ വിമാനങ്ങളുടെയും ഈ സ്വിച്ച് ഏകദേശം ഐഡന്റിറ്റിക്കലാണ്. അതുകൊണ്ട് അതിൽ ഒരു പർട്ടിക്കുലർ ഡിസൈൻ സ്വിച്ച്, അതിനൊരു നമ്പർ പറഞ്ഞിട്ടുണ്ട്, P N seven six A T six one three dash three D എന്നുള്ള ആ സ്വിച്ചിനാണ് തകരാറുള്ളത്. അത് ബോയിങ് കമ്പനി, ഹണിവെൽ എന്നുള്ള കമ്പനിയാണ് ഈ സ്വിച്ച് മാനുഫാക്ചർ ചെയ്യുന്നത്. അവിടുന്ന് ബോയിങ് പ്രൊക്യൂർ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്വിച്ചുള്ള വിമാനങ്ങൾ അത് മാറ്റിയിട്ട് വേറൊരു സ്പെസിഫിക്കേഷൻ പറയുന്നുണ്ട്, കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ള ഒരു സ്വിച്ച് എൻ്റെ കാര്യം പറയുന്നുണ്ട്. അത് P N seven six alpha alpha tango six one four dash three D അത് വെച്ച് റീപ്ലേസ് ചെയ്യാനാണ് ഇത് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സ്വിച്ചിന് എന്തോ പ്രോബ്ലം ഉണ്ടെന്നുള്ള ഒരു വസ്തുതയാണ്. അത് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അതിൻ്റെ സേഫ്റ്റി കൺസേൺ ഉണ്ട്. അതുകൊണ്ടാണ് ഒരു അഡ്വൈസറി സർക്കുലർ തന്നെ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ചാൻസ് ഓവർലുക്ക് ചെയ്തിട്ട് നമ്മൾ ഈ എന്താ പറയുക, പൈലറ്റിൻ്റെ ഈ ഒരൊറ്റ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പേരിൽ, അതായത് why did you switch off എന്നുള്ള ചോദ്യം, അതൊരു നാച്ചുറൽ റിയാക്ഷനാണ്. കാരണം ഇത് സാധാരണഗതിയിൽ ഇത് സ്വിച്ച് ഓഫ് ചെയ്യാനുള്ള ഒരു ഒരു സാഹചര്യം അസാധ്യമാണ്.
സാധ്യതയും അങ്ങ് കാണുന്നില്ല. ശരി ശരി ശ്രീ.